നമ്മുടെ സുപ്രീം കോടതിയിൽ 53-ാമത്തെ ചീഫ് ജസ്റ്റിസ് ചാർജ് എടുത്ത വിവരം അവർ അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഒരു കൗതുകകരമായ ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. നമ്മുടെ സുപ്രീം കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസിന് ലോ ഡിഗ്രി, അതായത് LLB degree ഇല്ലായിരുന്നു. അത് അല്ലെങ്കിൽ LLB degree ഇല്ലാതെ ഒരു കോടതിയുടെ ജഡ്ജി ആകുന്ന, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകുന്ന ആയ ഒരു വ്യക്തിയുണ്ട്. ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. നമ്മുടെ സുപ്രീം കോടതിയുടെ 10-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഈ പറഞ്ഞയാൾ. അദ്ദേഹം ഒരു ICS ഓഫീസറായിരുന്നു, അതായത് ഇന്ത്യൻ സിവിൽ സർവീസ് ഓഫീസറായിരുന്ന അദ്ദേഹം കോടതിയിൽ, സെഷൻസ് കോടതിയിലെ ജഡ്ജി, ജില്ലാ ജഡ്ജിയായി പ്രവർത്തിച്ചു. അതിനുശേഷം ഹൈക്കോടതി ജഡ്ജിയായി. അതിനുശേഷമാണ് അവസാന കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ചത്. ഇനിയും നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. ജസ്റ്റിസ് KN Wancho അഥവാ കൈലാസ്നാഥ് വാഞ്ചോ ആണ് ഇന്ത്യയുടെ ആദ്യത്തെ LLB ഇല്ലാതെ അഥവാ ഒരു ബേസിക് ലോ ഡിഗ്രി ഇല്ലാതെ ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ ആൾ, ആദ്യത്തേതും അവസാനത്തേതുമായ ആൾ. നിലവിൽ മറ്റാരും ഇങ്ങനെ LLB law degree ഇല്ലാതെ ചീഫ് ജസ്റ്റിസ് ആയിട്ടില്ല. എന്നാൽ 10-ാമത്തെ ചീഫ് ജസ്റ്റിസായ KN Wancho ആണ് ഈ പറഞ്ഞ ലോ ഡിഗ്രി ഇല്ലാതെ ചീഫ് ജസ്റ്റിസായ ആൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.